ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത ഈ ലക്കം ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചത് അതിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ചെറിയൊരു ലേഖനം മന്ത്രി എം ബി രാജേഷ് എഴുതിയിട്ടുണ്ട്. വളരെ ചെറിയൊരു ലേഖനം മന്ത്രി എം ബി രാജേഷ് എഴുതിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത ഈ ലക്കം ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചത്. മണ്ണിൽ കുഴികുത്തി ദളിതർക്കും പാവപ്പെട്ടവർക്കും കഞ്ഞി ഒഴിച്ചു കൊടുത്ത ഭൂതകാലത്തെക്കുറിച്ച് ഓർത്ത് പുളകം കൊള്ളുകയും അത് പുളിച്ചു തികട്ടലായി പുറത്തു വരികയും ചെയ്യുന്ന ചിലർക്കുള്ള മറുപടി കൂടിയാണത്. ഈ പറഞ്ഞത് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്തുള്ള BJP സ്ഥാനാർത്ഥിയും സംസ്ഥാനത്തെ പ്രമുഖ RSSകാരനുമായിട്ടുള്ള നടൻ കൃഷ്ണകുമാറിനെ കുറിച്ചാണ്. അദ്ദേഹമാണ് ഈ പഴയ ഭൂതകാലത്തെ ഓർത്ത് പുളകിതനാവുന്നത്. മാത്രമല്ല, അതിനെ വ്യക്തമായി വിമർശിച്ചവരെ വീണ്ടും കളിയാക്കാനും വീണ്ടും അത് ഓർത്ത് പുളകിതനാവാനും അതിന് ശ്രമിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു വീഡിയോയ്ക്കകത്താണ് അത് കണ്ടത്. ആ വീഡിയോ നമുക്കതിന് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പ്രേക്ഷകരെല്ലാം കേട്ടത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ചർച്ചയാവേണ്ടത് കൃഷ്ണകുമാറിൻ്റെ പഴയകാലത്തെക്കുറിച്ച് ഓർത്തുള്ള പുളകിതനാവുന്നതല്ല. ഇപ്പോൾ ചർച്ചയാവേണ്ടത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആ കവിതയാണ്. ആ കവിത നമുക്കൊന്ന് കേൾക്കാം. ആ കവിത വ്യക്തമായിട്ട് തന്നെ ഓഡിയോ രൂപത്തിൽ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള VK Sanoj തൻ്റെ Facebook പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു മുദ്രാവാക്യ കവിത. balachandran chullikad. തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല. പണ്ടു പണിക്കാരീ നാട്ടിൽ നെഞ്ചു വിരിച്ചു പറഞ്ഞില്ലേ, അന്നീ മണ്ണു തരിച്ചില്ലേ, വിണ്ണവരൊക്കെ വിറച്ചില്ലേ. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും എന്ന് പുലമ്പിയ ധിക്കാരം മണ്ണിനടിയിൽ പോയില്ലേ. പണ്ടീ ജനതയ്ക്കുണ്ണാനായി സ്വന്തം ചോരയെ നീരാക്കി നെല്ലും തേങ്ങയുമുണ്ടാക്കി തല്ലും കൊണ്ട് കിടന്നോർക്കായി മണ്ണിൽ ചെറിയൊരു കുഴികുത്തി കഞ്ഞി വിളമ്പിയ സംസ്കാരം ജന്മിത്തത്തിൻ പിന്മുറയാം നിങ്ങൾക്കിന്നും പൊങ്ങച്ചം. കണ്ണു തുറന്നവർ പോരാടി നിങ്ങളുടെ കോട്ടകൾ പൊടിയായി. എല്ലാവർക്കും തുല്യത്തിൽ സമ്മതിദാനം നിയമത്തിൽ. ഇന്നും സ്വപ്നം കാണുന്നു ജന്മിത്തത്തിൻ പിന്മുറകൾ. മണ്ണു വിഴുങ്ങിയൊരക്കാലം മുന്നിലുയർത്ത വരും കാലം. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ.
അതിനൊപ്പം തന്നെ സനോജ് പറയുന്നുണ്ട്, കവിത ചിലപ്പോൾ മുദ്രാവാക്യത്തിൻ്റെ രൂപം സ്വീകരിക്കും, മുദ്രാവാക്യം ചിലപ്പോൾ കവിതയായി മാറും. ഇത് കവിത പറക്കുന്ന കാലഘട്ടത്തിൻ്റെ തീരുമാനമാണ്. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായ ചക്രങ്ങൾ, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ എന്ന് ഉറക്കപ്പാടേണ്ട വർത്തമാനകാലത്ത് പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ചവിട്ടി നിവർന്നെന്ന് മുഷ്ടി ഉയർത്തുകയാണ് ചുള്ളിക്കാടിൻ്റെ കവിത. ഈ കവിത ഒരേ സമയം ഓർമ്മപ്പെടുത്തലും താക്കീതുമാണ്.
അഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ട കവി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യം വ്യക്തമാണ്. ഈ കവിത ഒരേ സമയത്ത് മുദ്രാവാക്യവും ഓർമ്മപ്പെടുത്തലുമാണ്. ആ ഓർമ്മപ്പെടുത്തൽ വേണ്ടത് സംസ്ഥാനത്തെ പല RSSകാർക്കുമാണ്. അതിപ്പോഴും മനസ്സിലാകാത്ത ഒരുപാട് RSSകാർ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. മാത്രമല്ല, ഈ കവിതയെക്കുറിച്ച് അശോകൻ ചെരുവിൽ എഴുതിയ കാര്യം കൂടി നമുക്കൊന്ന് വായിക്കാം. അതും പ്രസക്തമായ കാര്യമാണ്. വെച്ചാൽ ഇതിൻ്റെ ഗ്രാമർ അന്വേഷിച്ച്, ഈ കവിതയുടെ ഗ്രാമർ അന്വേഷിച്ച് ഒരുപാട് പേർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ കവിത കൃത്യമായിട്ട് കൊണ്ട ഒരുപാട് പേർ ഇതിന് ഗ്രാമർ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അശോകൻ ചെരുവിൽ ഈ കവിതയെക്കുറിച്ച് പറഞ്ഞ കാര്യം വായിക്കേണ്ടത് തന്നെയാണ്. വലിയ മട്ടിലുള്ള ഒരു സൗന്ദര്യശാസ്ത്ര ചർച്ച നടക്കാനിടയുണ്ട്. വ്യാകരണന്മാർ കലിതുള്ളി വരും. ബഷീർ നേരിട്ട എവിടെ ആഖ്യാതം എന്ന ചോദ്യം വരും. സ്വന്തം ചങ്കിലേക്ക് കുതിച്ചു വരുന്ന വാക്കിനെ കലാനിയമങ്ങളുടെ പരിചയം ഉപയോഗിച്ചാണ് വ്യവസ്ഥയുടെ സാംസ്കാരിക പൗരോഹിത്യം എന്നും നേരിടാൻ ശ്രമിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തേക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഈ കവിതയ്ക്കകത്ത് വ്യാകരണമല്ല ചെയ്യേണ്ടത്, ഈ കവിത പറയുന്ന രാഷ്ട്രീയമാണ് ചെയ്യേണ്ടത്, രാഷ്ട്രീയമാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്. കാരണം വെച്ചാൽ ഇതിപ്പോഴും പ്രസക്തമാണ്. അത് പറയുന്നതാണ് എം ബി രാജേഷ് പറഞ്ഞ കാര്യം, മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്, ഇപ്പോഴും പ്രസക്തമാണ് ഈ കവിത. പഴയ ഭൂതകാലത്തിലേക്ക് ഓർത്തുകൊണ്ട് ഇപ്പോഴും പുളകിതന്മാരാകുന്ന ഒരുപാട് പേർ സംസ്ഥാനത്തുണ്ട്, സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ട്. അത് RSSലുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള മറുപടിയാണ്, വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത. VK Sanoj പറഞ്ഞ പോലെ ചില സമയത്ത് കവിത മുദ്രാവാക്യം മാത്രമാവത്തില്ല, അത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ചിലർക്ക് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്, ചിലരെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കവിത വീണ്ടും ചർച്ചയാവേണ്ടതാണ്.